മഹാത്മാഗാന്ധിയെ കൂളിംഗ് ഗ്ലാസ് ധരിപ്പിച്ച് എസ് എഫ് ഐ ഇന്ന് മോഡേൺ ആക്കിയിട്ടുണ്ട്.
ഉം.
എസ് എഫ് ഐയുടെ ഈ ചെയ്തിയോട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണ്?
ഒരു ഒരു കാരണവശാലും പൊറുക്കാൻ പാടില്ലാത്തൊരു സംഗതിയാണ്. അങ്ങനെ ഒരു ദൃശ്യം മലയാളിക്ക് മലയാളത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഒന്നാമത് അത് എസ് എഫ് ഐക്കാർ ചെയ്യുന്നു. എസ് എഫ് ഐക്കാർ ചെയ്യുന്നു എന്നുള്ളതിലേറെ എന്നെ ആകുലപ്പെടുത്തുന്നൊരു കാര്യം അത് വിദ്യാർത്ഥികൾ ചെയ്യുന്നു എന്നുള്ളതാണ്. വിദ്യാർത്ഥിത്വത്തിനൊരു സംസ്കാരമുണ്ട്. സ്റ്റുഡൻഷിപ്പ് എന്ന് പറയുന്നത് തന്നെ ഒരു കൾച്ചറാണ്. നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ജനങ്ങൾ, കുട്ടികൾ ആദ്യം പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും മാതൃകയാക്കേണ്ടതുമൊക്കെ മഹാത്മജിയാണ്. മഹാത്മാഗാന്ധിയെ ഒരു കുട്ടിക്കളി പോലെ കാണുക, മഹാത്മാഗാന്ധിക്ക് കോലം കെട്ടിക്കൊടുക്കുക, മമ്മൂട്ട മഹാത്മാഗാന്ധിയെ ഈ ന്യൂജൻ ഫാൻസി ഡ്രസ്സ് അണിയിക്കുക, എന്നിട്ട് അവിടെ നിന്ന് സെൽഫി എടുക്കുക, അത് മീഡിയയിൽ വലിയ തോതിൽ പ്രചരിപ്പിക്കുക. ഇത് ഞാൻ പറയുന്നത് ദേശം, ദേശീയത തുടങ്ങിയ വികാരങ്ങളോടല്ല, മറിച്ച് വിദ്യാർത്ഥിത്വം എന്ന് പറയുന്നൊരു മൂല്യമുണ്ട് ഒന്ന്. രണ്ട്, ഈ ദേശത്തെ ഇങ്ങനെയൊക്കെ ആക്കി തീർത്ത ഏറ്റവും ചുരുങ്ങിയത് ഇരുന്നൂറ്റമ്പത് കൊല്ലമെങ്കിലും നടന്ന സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നൊരു മഹായജ്ഞമുണ്ട്. ആ യജ്ഞത്തിൻ്റെ മുന്നണിയിൽ നിന്ന് സ്വാതന്ത്ര്യം യാഥാർത്ഥ്യമാക്കിയ ഒരു ഒരു മഹാത്മാവിനോടാണ് മഹാത്മാവിനെയാണ് ഈ കളിയാക്കുന്നത്. പുച്ഛിക്കുന്നു എന്നത് പോട്ടെ, കളിയാക്കുന്നത് പോലും എന്തുമാത്രം പാപമാണ് എന്ന് ഈ ദേശത്തിൻ്റെ അദ്ദേഹം മഹാത്മാഗാന്ധിയുടെ ചോരയിൽ ചവിട്ടിക്കുഴച്ച ഒരു പാകപ്പെടുത്തിയ മണ്ണിലാണ് ഈ തലമുറകളോളം നിൽക്കുന്നത്. ആ മണ്ണിലാണ് ആഹ്ലാദത്തോടെ നിന്നിട്ട് എസ് എഫ് ഐക്കാർ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾക്ക് ചെന്ന് നിൽക്കാൻ പറ്റുന്നത്. അവിടെ നിന്നിട്ടാണ് പഠിക്കുന്നത്, അവിടെ നിന്നിട്ടാണ് അവർ രാഷ്ട്രീയം പഠിക്കുന്നത്, അവിടെ നിന്നിട്ടാണ് അവർ എല്ലാതരം കലാപരിപാടികളും നടത്തുന്നത്. ആ അർത്ഥത്തിൽ മറ്റാര് ചെയ്താലും ഇന്ത്യയിലെ ഏത് മഹാത്മാഗാന്ധിയോട് വിരോധമുള്ള രാഷ്ട്രീയക്കാർ പോലും അദ്ദേഹത്തെ വലിയ തോതിൽ അംഗീകരിച്ചു വരികയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ എസ് എഫ് ഐക്കാരുടെ മൂത്തവന്മാർ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാർ വളരെ വളരെ സീരിയസ് ആയിട്ട് മഹാത്മാവിനെ ഏറ്റെടുത്ത കാലമാണ്. കമ്മ്യൂണി മഹാത്മാഗാന്ധിയെ മനസ്സിലാക്കാൻ വൈകിയെങ്കിലും കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാർ മഹാത്മാഗാന്ധിയെ ഏറ്റെടുക്കുകയും വൈകിയാണെങ്കിലും അർഹിക്കുന്ന മട്ടിൽ മഹാത്മാഗാന്ധിയെ ആദരിക്കുകയും ചെയ്യുന്ന കാലത്താണ് എസ് എഫ് ഐക്കാർ ഈ തലതിരിഞ്ഞ മക്കളെ ഈ ഏർപ്പാട് ചെയ്യുന്നത്.
ഇത്രയും വലിയൊരു മഹാത്മാവ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി, ലോകത്തിലെല്ലാ രാജ്യങ്ങളിലും പ്രതിഷ് അദ്ദേഹത്തിൻ്റെ പ്രതിമ ഉൾപ്പെടെ അല്ലാതെ ആരാധിക്കുന്ന ഒരു വ്യക്തി, ഒരു പ്രമുഖ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ നേതാവ് ഈ രാഷ്ട്രപിതാവിനെ അവഹേളിക്കണമെങ്കിൽ, ആ രാഷ്ട്രപിതാവിന് ഇത്തരത്തിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് കൊടുക്കണമെങ്കിൽ, ആ രാഷ്ട്രപിതാവിനെ പറ്റി അയാളുടെ മനസ്സിൽ പുച്ഛമായ ഒരു അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു കോമാളിയുടെ മാനസികാവസ്ഥ ഉണ്ടാവണമെങ്കിൽ അദ്ദേഹം ഈ രാഷ്ട്രപിതാവിനെ പറ്റി പഠിക്കാഞ്ഞത് കൊണ്ടാണോ, അതോ ഈ രാഷ്ട്രപിതാവിൻ്റെ പേര് ഇവിടെ ഈ ഇന്നത്തെ രാഷ്ട്രീയത്തിൽ ചിലർ ഉപയോഗിക്കുന്നത് കൊണ്ടാണോ?
തീർച്ചയായിട്ടും അത് ആദ്യം പറഞ്ഞതായിരിക്കും കാരണം. ഗൗരവമായ രാഷ്ട്രീയ പഠനങ്ങൾ, ആശയപരമായ അടിത്തറയുടെ ഒരു സപ്പോർട്ട് പുതിയ കാലത്ത് പുതിയ കാലത്ത് പൊതുവേ രാഷ്ട്രീയ പാർട്ടികൾക്ക് തന്നെ കുറവാണ്. രാഷ്ട്രീയ പഠനങ്ങൾ, പാഠശാലകൾ, ശില്പശാലകൾ, പാർട്ടി ക്ലാസ്സുകൾ പോലും പരമപുച്ഛത്തോടെയാണ് ഇപ്പോൾ മുതിർന്ന പാർട്ടിക്കാർ പോലും സമീപിക്കുന്നത്. ഒന്നാമത് അവർക്ക് തിരക്കാണ്, സമയമില്ല, ചെയ് മറ്റൊന്ന് മറ്റെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനിരിക്കുന്നു. അതായത് ഐഡിയോളജി വേണ്ട, ആക്ഷൻ പ്ലാൻ മതി. പുതിയ കാലത്തിനും അങ്ങനെ മുദ്രാവാക്യമുണ്ട്. ഇപ്പോൾ പോസ്റ്റ് ട്രൂത്ത് ഡൊമൈൻ എന്നാണ് നമ്മളിപ്പോൾ പറയുക, പോസ്റ്റ് ട്രൂത്ത് എറയാണ്. ഇപ്പോൾ കാലം മാറി വന്ന് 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 നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന ഒരു കാലത്തിനാണല്ലോ പോസ്റ്റ് ട്രൂത്ത് എന്ന് പറയുക. പോസ്റ്റ് ട്രൂത്ത് കാലത്തിൻ്റെ ഒരു പ്രത്യേകത പോസ്റ്റ് ഐഡിയോളജിക്കൽ എറയാണിപ്പോൾ. ഐഡിയോളജി വേണ്ട, പ്രത്യയശാസ്ത്രം ഐഡിയോളജി വേണ്ട, ആക്ഷൻ പ്ലാൻ മതി. നിങ്ങൾക്ക് ആശയം എന്ത്, നിങ്ങൾ ചെയ്യുന്ന ആശയം ഇടതുപക്ഷത്തിൻ്റേതാണോ അതോ വലതുപക്ഷത്തിൻ്റേതാണോ, നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ ബന്ധമുണ്ടോ, അത്തരം ചോദ്യങ്ങളൊന്നും പ്രസക്തമല്ല. മറിച്ച് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ കിറ്റിലാക്കി കൊടുത്താൽ മതി. ഇതിനാണ് ആക്ഷൻ പ്ലാൻ എന്ന് പറയുക. ഒരു ആക്ഷൻ ആക്ഷൻ മതി. അപ്പോൾ അത്തരത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് കുട്ടികൾ സംസ്കാരം പഠിക്കാൻ പോവില്ല, ചരിത്രം പഠിക്കാൻ പോയി എന്ന് വരില്ല. പോയാൽ തന്നെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഏറ്റവും പുതിയ കാലത്ത് മാർസിയൻ സ്റ്റഡീസിൽ പോലും വന്ന പുതിയ തെളിച്ചം, വെളിച്ചം, പഠനങ്ങൾ ഒന്നും അവരറിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് ആശയത്തെ ഒരു നാടിനെ നാടാക്കി തീർത്ത, ഒരു നാടിനെ ഇങ്ങനെയൊക്കെ ആക്കി തീർത്ത, ഇപ്പോൾ നരേന്ദ്രമോദി ഭരിക്കുന്ന കാലത്ത് നരേന്ദ്രമോദിക്കെതിരായി മുദ്രാവാക്യം വിളിക്കുക എന്നൊരു പുതിയ ആശയമല്ലാതെ നരേന്ദ്രമോദിയെ അധികാരത്തിലേറ്റുന്നത് വരെ ഉണ്ടായി വന്ന എഴുപത്തഞ്ച് കൊല്ലത്തെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രം, അതിനു മുമ്പ് ഇരുന്നൂറ്റി അമ്പത് കൊല്ലത്തെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം, അതൊക്കെ ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ. ഇപ്പോൾ അംബേദ്കറുടെ ചിത്രം കാണിച്ചു കൊടുത്തിട്ട് സാർ കണ്ടോന്നറിയില്ല, അംബേദ്കറുടെ ചിത്രം കാണിച്ചു കൊടുത്തിട്ട് KERALA ത്തിലെ പ്രമുഖമായൊരു ലോ കോളേജിലെ കുട്ടികളോട് ഒരു മീഡിയ ചോദിക്കുന്നു, ഇയാളെ ആരാണെന്ന് അറിയാമോ? അറിഞ്ഞുകൂടാ മഹാഭൂരിപക്ഷം.
അല്ല, അംബേദ്കറിൻ്റെ അല്ല, കഴിഞ്ഞ ദിവസം നെഹ്റുവിൻ്റെ ചിത്രം കാണിച്ചു കൊടുത്തിട്ട് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് അറിയത്തില്ല ആരാണെന്ന് ചോദിച്ചിട്ട് ഈ ഒരു മീഡിയ ഞാൻ കണ്ടതാണ്.
ആണോ? അറിയില്ല,
അപ്പം ഈ നാളത്തെ പൗരന്മാർ, ഇന്നത്തെ യുവാക്കളെന്ന് പറയുന്ന ഇന്ത്യ, അതായത് ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള ഇന്ത്യ, അതിനകത്ത് യുവാക്കളെന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികളും വരും. ഈ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ഇന്ത്യയുടെ ചരിത്രം പഠിക്കാതെയും എന്തെങ്കിലും ചരിത്ര പുരുഷന്മാരെ പറ്റി പഠിക്കാതെയും അല്ലെങ്കിൽ അവരെ അവഹേളിച്ച് മുന്നോട്ട് പോയാൽ നാളെ നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഉയർന്ന തലത്തിലെത്തുമോ?
ഒരിക്കലും എത്തൂല. മഹാത്മാഗാന്ധി ഇന്ത്യക്ക് കൊടുത്തത് യഥാർത്ഥത്തിൽ ഒരു രാജ്യം മാത്രമല്ല, ഒരു ജനതയ്ക്ക് പ്രളയകാലം വരെ, ലോകാവസാനം വരെ മുന്നോട്ട് പോകാനുള്ള മൂല്യങ്ങൾ കൂടിയാണ്. സത്യമാണ് എൻ്റെ ദൈവം എന്ന് പറഞ്ഞാൽ സത്യത്തിന് എന്നും പതിനേഴ് വയസ്സാണ് എന്ന് പറഞ്ഞ ഒരു നമ്മൾ ഈ സനാതന മൂല്യം എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ആർഷഭാരതത്തിൻ്റെ വളരെ പുരാതനമായൊരു സങ്കല്പം മാത്രമല്ല, അത് ഏറ്റവും പുതിയ കാലത്ത് ജീവിച്ച് മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുത്തൊരു പാഠം. അതുകൊണ്ട് ആ മൂല്യങ്ങൾ മഹാത്മാഗാന്ധിയെ കോമാളിയാക്കുമ്പോൾ ആ മൂല്യങ്ങളെ പരിഹസിക്കുകയാണ് മഹാത്മാഗാന്ധി തന്ന മൂല്യങ്ങളെ. അഹിംസ, ത്യാഗം, ഈ പറഞ്ഞ സച്ച് ഭാരതം എന്ന് വെറുതെ പറഞ്ഞാൽ പോരല്ലോ. മാത്രമല്ല ഇവർ ചെയ്യുന്ന രാഷ്ട്രീയമായി കൂടി എന്താ അബദ്ധം എന്ന് ആലോചിച്ച് നോക്കൂ. മഹാത്മാഗാന്ധിയെ ഹിന്ദു മഹാസഭയിൽ അംഗത്വം ഉണ്ടായിരുന്ന, പിന്നീട് പുറത്താക്കപ്പെട്ട അല്ലെങ്കിൽ പുറത്തു പോയ ചിലർ മഹാത്മാഗാന്ധിയെ വധിച്ചു എന്ന് നിരന്തരമായി രാഷ്ട്രീയ പ്രചരണം നടത്തുന്നവരാണ് മഹാത്മാഗാന്ധിയെ ഇത്തരത്തിൽ വധിക്കുന്നത്. ഈ വധവും മറ്റൊരു തരത്തിൽ വധമാണല്ലോ. നേർക്കുനേരെ മഹാത്മാഗാന്ധിയെ നേരിട്ട് ചെന്ന് നേർക്കുനേരെ രാഷ്ട്രീയ വിരോധം കൊണ്ട് വെടിവെച്ച് കൊല്ലുന്നതിനേക്കാളും വലിയ പാതകമാണ് മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ട് എഴുപത്താറ് കൊല്ലം കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ അവഹേളിക്കുന്നത്. അതും ദേശത്തിൻ്റെ പിതാവായി ഒരു രാജ്യം ആദരിക്കും.
അതെ, ഇത് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുടനീളം മഹാത്മാ ഗാന്ധി എന്നുള്ള പേരിന് എത്രത്തോളം വലിപ്പമുണ്ട് എന്ന് കണ്ടാണ് കോൺഗ്രസ് പാർട്ടി ഗാന്ധി ഉപയോഗിച്ചത്.
തീർച്ചയായിട്ടും
ഗാന്ധി എന്ന പേരിൻ്റെ വലിപ്പം ഇന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലെങ്കിൽ എൻ്റെ നേതാക്കന്മാർ, ഗാന്ധി കുടുംബം എന്ന് പറയുന്ന അവകാശപ്പെടുന്ന ഇപ്പോൾ ഏറ്റവും അവസാനം രാഹുൽ ഗാന്ധി, ഈ ഗാന്ധിജിക്ക് ആ പേര് പറഞ്ഞാൽ അത്രയ്ക്ക് മൂല്യമുണ്ടായിട്ടാണ് ഒരു ഘട്ടം വരെ കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ അവർ ഗാന്ധി കുടുംബമാണെന്നുകൊണ്ടാണ് വോട്ട് ചെയ്തുകൊണ്ട് വന്നത്. ഈ ഗാന്ധിജിക്കാണ് ഒരു വിലയുമില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ വിലയുണ്ടോ ഇല്ലയോ എന്ന് സംശയം പ്രകടിപ്പിക്കുന്ന വിദ്യാർത്ഥി നേതാക്കന്മാർ അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെയൊക്കെ ആ അപചയം എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം.
വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ
ഏയ് ഇതിപ്പം ഒരു ആൾ കാണിച്ചത് അയാൾ ഈ മാധ്യമങ്ങൾ പറയുന്നത് എസ് എഫ് ഐക്കാരനാണ്, എസ് എഫ് ഐയുടെ ഉത്തരവാദിത്തത്തിലുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ടി വരും. എസ് എഫ് അല്ല എന്ന് പറയുന്നുണ്ട്.
അല്ലാന്ന് പറയുന്നുണ്ട് അവർ, പണ്ട് ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറയുന്നത്
പക്ഷേ ഇത്തരത്തിൽ എസ് എഫ് ഐയുടെ പേര് വരത്തക്ക രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരാളായതുകൊണ്ടാണല്ലോ പ്രമുഖ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇങ്ങനെ ചർച്ച ചെയ്യുന്നത്.
ആയിരിക്കണം.
അപ്പം ഈ ഇത്തരം ഇങ്ങനെ ഈ നേതാക്കൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനകൾ ഈ നേതാക്കന്മാരെ സൃഷ്ടിക്കുമ്പോൾ അതിനകത്ത് കൃത്യമായ ഒരു പഠനം നടത്തി സൃഷ്ടിക്കണം എന്നുള്ളതിനകത്ത്
യാതൊരു സംശയവുമില്ല സാർ. സത്യത്തിൽ നമ്മളിപ്പോൾ നിലവിലുള്ള നേതാക്കന്മാരെക്കാൾ കൂടുതൽ നമ്മൾ ഉത്കണ്ഠപ്പെടേണ്ടത് ഭാവി നേതാക്കന്മാരെക്കുറിച്ചാണ്. വിദ്യാർത്ഥി നേതാക്കന്മാർ ഏത് പാർട്ടിക്കാരാവട്ടെ, അവരാണല്ലോ നാളത്തെ ഇന്ത്യ, അവരാണല്ലോ നാളത്തെ നേതൃത്വം, അവരാണല്ലോ ഭാവി ഇന്ത്യയെ വിഭാവനം ചെയ്യാനും അതിനെ രൂപപ്പെടുത്താനും കെൽപ്പുള്ളവരവരാണല്ലോ. അവരുടെ അവരുടെ കയ്യിലെ ഐഡിയോളജി എന്താണ്, അവരുടെ നെഞ്ചിലെ സ്വപ്നം എന്താണ്, അവർ അവർ ജനങ്ങളോട് ഇടപെടുന്ന, ജനങ്ങൾ അവർ അവരുടെ ക്യാമ്പസിൽ പെരുമാറുന്ന സംസ്കാരം എന്താണ്. നമ്മളൊക്കെ ക്യാമ്പസ് പൊളിറ്റിക്സിനെ വലിയ ആരാധനയോടെ കണ്ടിരുന്നത് എങ്ങനെയാണ്? അവിടെ തെറിയും അടിയും പിടിയൊന്നും കണ്ടിട്ടല്ലല്ലോ. അവിടെ കവിതയാണ്, അവിടെ ചിത്രമാണ്, അവിടെ സംഗീതമാണ്, അവിടെ നാടകമാണ്, അവിടെ മനുഷ്യനോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹമാണ്. അതിൽ നിന്നാണ് ഇടക്കാലത്ത് നമ്മുടെ പൊളിറ്റിക്സ് ക്യാമ്പസുകളിൽ നശിച്ചു പോയത്. അതുകൊണ്ട് തന്നെയാണ് ക്യാമ്പസ്
അല്ല, അദ്ദേഹം പറയുന്നത് വളരെ കറക്റ്റാണ്. ക്യാമ്പസ് പൊളിറ്റിക്സ് എന്ന് പറയുമ്പം ഈ ചില ഹൈക്കോടതി അല്ലെങ്കിൽ കോടതികൾ വിമർശിക്കുമ്പോഴും സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും ഉണ്ടായ നേതാ ക്യാമ്പസിൽ കൂടി ഉണ്ടായ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ കൂടി ഉണ്ടായ നേതാക്കന്മാരെ ഇന്ന് എല്ലാ പാർട്ടിക്കകത്തും ഉള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവർക്ക് അതിൻ്റേതായ ഒരു ഒരു വ്യക്തിത്വം ഉണ്ടായിരുന്നു. ഇപ്പം മലയാള മനോരമയെ നമ്മൾ പല ഘട്ടങ്ങളിൽ കുറ്റം പറയേണ്ടി വരുമ്പോഴും ബാലയന സഖ്യം പോലെയുള്ളതിൽ കൂടി വാർത്തെടുത്ത നേതാക്കന്മാർ, തിരുവഞ്ചൂർ ഉൾപ്പെടെ ഉമ്മൻചാണ്ടി ഉൾപ്പെടെ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ ഉള്ളവർ നിൽക്കുന്നത്.
എല്ലാവരും
അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ നേതാക്കന്മാർ, ജി സുധാകരനൊക്കെ ക്യാമ്പസിൽ അല്ലെങ്കിൽ ആ രീതി വന്നതാണ്, ഫസ്റ്റ് റാങ്കുകാരനാണ്.
വന്നതാണ്.
അപ്പം ഇത്തരത്തിൽ നല്ല രീതിയിൽ ഒരു വ്യക്തിത്വത്തെ വളർത്തെടുക്കുക വളർത്തിയെടുക്കുന്നതിന് കെ എസ് അല്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന സംഘടനകൾ നിന്ന കാലത്താണ് ഇത്തരത്തിൽ രാഷ്ട്രപിതാവിനെ അവഹേളിക്കുന്ന രീതിയിലേക്കുള്ള നേതാക്കന്മാരുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുണ്ടാവുന്നത്. ഇത് വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ പാർട്ടികൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പണ്ട് എങ്ങനെ ഈ ഈ നേതാക്കന്മാരെ ഉണ്ടാക്കിയോ ഉണ്ടാക്കിയോ ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഇന്ന് നേരെ വിവിധ അഭിപ്രായമാണ്, പുറകോട്ടാണ്.
അപജയം പുറകോട്ടാണ്, വളരെ വ്യത്യസ്തമായ ദിശയിലേക്കാണ് പോകുന്നത്. സാർ അതിനിടയ്ക്ക് പറഞ്ഞൊരു കാര്യം വളരെ പ്രധാനമാണ്. നമ്മുടെ സ്കൂൾ തലം തൊട്ട് രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാൻ വേണ്ടി പൈങ്കിളി മുദ്രാവാക്യങ്ങളുമായിട്ട് ചിലരൊക്കെ, ഇപ്പോൾ ഇ ടി മുഹമ്മദ് ബഷീർ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്താണ് സ്കൂൾ രാഷ്ട്രീയം അവസാനിപ്പിച്ചത്. അന്ന് തൊട്ട് ഞങ്ങളൊക്കെ കലഹിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒന്ന്, വിദ്യാർത്ഥി രാഷ്ട്രീയം എന്തോ ഒരു മാരകമായ സംഗതിയാണ് എന്ന പ്രചാരണം നടത്തിയപ്പോൾ ഈ മൂത്ത നേതാക്കന്മാരൊന്നും മിണ്ടിയിട്ടില്ല. കോടതി അതിന് സമാനമായ ഉത്തരവുകൾ വന്നപ്പോൾ ആരും കോടതിയിൽ അപ്പീലുമായിട്ട് പോയിട്ടില്ല. യഥാർത്ഥത്തിൽ നല്ല രാഷ്ട്രീയക്കാരെ വാർത്തെടുക്കേണ്ടത്, നല്ല പൊതുപ്രവർത്തകരെ വാർത്തെടുക്കേണ്ടത് വിദ്യാർത്ഥി രാഷ്ട്രീയം തൊട്ട് തന്നെയാണ്.
സാറേ, വിദ്യാർത്ഥി രാഷ്ട്രീയം വിദ്യാ ഏത് പാർട്ടിയുടെ ആണെങ്കിലും വിദ്യാർത്ഥി രാഷ്ട്രീയം സ്കൂളിലും കോളേജിലും സജീവമായി നിന്ന കാലത്ത് അപ്പം സമൂഹത്തെ ക്ലിയർ ചെയ്തപോലെ ഇപ്പോൾ ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല.
കറക്റ്റ്,
സ്കൂളുകളിൽ മയക്കുമരുന്നിൻ്റെ അതിപ്രസരം, കോളേജുകളിൽ മയക്കുമരുന്നിൻ്റെ അതിപ്രസരം, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനകത്ത് ഇവന്മാർ കയറിപ്പറ്റി മുന്നോട്ട് പോകുന്നൊരവസ്ഥ, ഇതിനെയെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് സമൂഹത്തെ ക്ലിയർ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു അത് കെ എസ് യുവിൻ്റെ ആയിക്കോട്ടെ, എസ് എഫ് ഐയുടെ ആയിക്കോട്ടെ, എ ബി പിയുടെ ആയിക്കോട്ടെ, നേതാക്കന്മാർ മത്സരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഈ കാലഘട്ടത്തിലേക്ക് വന്ന ഒരു കുഴപ്പം ഈ സമൂഹത്തിലുണ്ട് എന്ന് പറയാനാണ് എനിക്ക് ആഗ്രഹം.
എക്സാക്ട്ലി. തീർച്ചയായിട്ടും അത് രണ്ടും സംഭവിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ക്യാമ്പസുകളിൽ, പ്രത്യേകിച്ച് സ്കൂളുകളിൽ പോലും വളരെ തോ വളരെ സാറ് പറഞ്ഞ പോലെ തരത്തിലുള്ള മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ഡ്രഗ് മാഫിയ സ്കൂളുകളിൽ സ്കൂളുകളിൽ വലം വട്ടമിട്ട് പറക്കുമ്പോൾ നല്ല രാഷ്ട്രീയ സംഘടന, രാഷ്ട്രീയ സ്വഭാവമുള്ള വിദ്യാർത്ഥി സംഘടനകൾ സജീവമായിട്ടുണ്ടായിരുന്നെങ്കിൽ പരസ്പരം ജാഗ്രതയോടെ എന്താണ് സ്കൂളിലും പരിസരത്തും നടക്കുന്നത് എന്ന് നോക്കുന്ന ഒരു മത്സരബുദ്ധി സ്കൂളുകൾക്കകത്തുണ്ടായിരുന്നെങ്കിൽ ഒരു ഒരു ശുദ്ധീകരണ സംവിധാനമായിട്ട് വിദ്യാർത്ഥി രാഷ്ട്രീയം നിലനിൽക്കുമായിരുന്നു. അതുണ്ടായില്ല. രണ്ട്, ഇപ്പോൾ ഉയർന്ന ക്ലാസ്സിലെത്തുമ്പോൾ ഓരോരുത്തരും അവനവൻ്റെ താല്പര്യത്തിനും സൗകര്യത്തിനും അനുസരിച്ച് ആ ക്യാമ്പസിൽ ഏത് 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 വിദ്യാർത്ഥി സംഘടനക്കാണോ ശക്തി കൂടുതൽ അതിനനുസരിച്ച് നിന്ന് പോവുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ആ വിദ്യാർത്ഥി സംഘടനയ്ക്ക് ആ കാലത്ത് അവിടെ ലഭിക്കുന്ന ലീഡർഷിപ്പിൻ്റെ സ്വഭാവവും സംസ്കാരവും എന്താണോ അത് പഠിച്ചു വരികയാണ് മക്കൾ. അതിന് പകരം ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവർക്ക് ബന്ധമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ വളർത്തിയെടുക്കുമ്പോൾ കടുത്ത ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അവരുടെ സ്വഭാവം, സംസ്കാരം, അവർ ജനങ്ങൾക്ക് കൊടുക്കുന്ന മാതൃക, അതൊക്കെ വലിയ
ആ ജാഗ്രതയിൽ കൂടി ഉള്ള നല്ലൊരു യുവാക്കളെയും അല്ലെങ്കിൽ നല്ലൊരു രാജ്യത്തെയും സൃഷ്ടിക്കാം സൃഷ്ടിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശയുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് ആശിക്കാം സാർ അങ്ങനെ. റൈറ്റ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.